Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നൊരു മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് മുപ്പത്തിയെട്ടാണ്, ഉയരം നൂറ്റി അൻപത്തി ആറ്, വെയിറ്റ് അൻപത്തിയെട്ടാണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ടെൻത്താണ്, മദ്രസ ഏറെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഒരു മോളുണ്ട്. ആ മകളെ കല്യാണം കഴിഞ്ഞതാണ്. ഇത് കണ്ണൂർ ജില്ലയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, എക്സ് എൻ ആർ ഐ ആയിരുന്നു. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, മൂന്ന് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അവർ കണ്ണൂർ ജില്ല, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള ആലോചനകളാണ് നോക്കുന്നത്. ബാധ്യതയില്ലാത്ത പുനർവിവാഹമാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.